ചെണ്ടുമല്ലി കൃഷിയിലൂടെ പൂക്കളുടെ വർണ്ണവസന്തം തീർക്കുകയാണ് ഗ്ലോറിയ ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പ്. Adimaly കൃഷിഭവന്റെ സഹായത്തോടെയാണ് ഗ്ലോറിയ JLG പ്രവർത്തകർ പഞ്ചായത്തിലെ മച്ചിപ്ലാവ് മുതുവാൻപാറയിൽ കൗതുക കാഴ്ചയായി ചെണ്ടുമല്ലി കൃഷിയിറക്കിയത്.
ഓണക്കാലത്തെ പ്രധാന പൂക്കളിലൊന്നായ ചെണ്ടുമല്ലി കൃഷിയിലൂടെ പൂക്കളുടെ വസന്തം തീർത്തിരിക്കുകയാണ് ഗ്ലോറിയ JLG. Adimaly കൃഷിഭവന്റെ സഹായത്തോടെയാണ് ഗ്ലോറിയ JLG Adimali ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡിൽ മച്ചിപ്ലാവ് മുതുവാൻപാറയിൽ കൃഷിയിറക്കിയത്. മഞ്ഞയും ഓറഞ്ചും ഇടകലർന്ന വർണ്ണവിസ്മയമായ ഈ പൂന്തോട്ടം കൗതുക കാഴ്ചയാണ്. ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് അരയേക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലിയും അരയേക്കർ സ്ഥലത്ത് വിവിധ പച്ചക്കറികളുമാണ് കൃഷിയിറക്കിയിരിക്കുന്നത്. മേഴ്സി പൗലോസ്, എൽസി മത്തായി എന്നിവരുടെ കൂട്ടായ പരിശ്രമമാണ് ആദ്യമായി പ്രദേശത്ത് വർണ്ണവസന്തം തീർത്തത്.
ഒരേക്കറോളം സ്ഥലം ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ അര ഏക്കർ വെന്തിയും അര ഏക്കർ പച്ചക്കറിയാണ് ചെയ്തേക്കണേ. വെന്തി ഞങ്ങൾക്ക് ഓണമായിട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ കൃഷി ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് അന്ന് 10 ദിവസത്തെ ഒരു ഡിഫറൻസ് വന്നു. പൂ മൊട്ടായായിരുന്നു, പൂവായില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് കഴിഞ്ഞാണ് ഞങ്ങളുടെ വിളവെടുപ്പ് നടത്തിയത്. അപ്പോൾ വില ഒത്തിരി കുറവാണ്. ഞങ്ങൾ ചെയ്ത കൃഷിക്കനുസരിച്ച് ഞങ്ങൾക്ക് പൈസയൊന്നും കിട്ടില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ പൂക്കൾ എല്ലാവർക്കും കാണുവാനും എല്ലാവർക്കും ഇവിടെ ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. അപ്പം എല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ, പൈസയിലല്ല കാര്യം എന്നുള്ളതാണ് ഞങ്ങളുടെ കാര്യം. അപ്പോൾ ഇന്നലെ ഒരു 10 കിലോയോളം പൂവ് ഞങ്ങൾ വിളവെടുത്തു. ഇനി ഒന്നരട്ട് ദിവസങ്ങളിൽ വിളവെടുക്കാനാണ് പറഞ്ഞേക്കണേ. പൂവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പൂവാണ്, നല്ല ഫ്രഷ് പൂവ് കൊണ്ട് കൊടുത്തു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സ്ഥലം ഞങ്ങൾ പച്ചക്കറിയാണ് നട്ടേക്കണേ. ഒരു 500ഓളം പച്ചക്കറി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് വന്യമൃഗങ്ങൾ ഇവിടെ പന്നി വന്ന് കുത്തി കുറേ നശിപ്പിച്ച് കളഞ്ഞു. എന്നാലും കുറേയൊക്കെ ഞങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ
600 ചുവട് ചെണ്ടുമല്ലിയാണ് അരയേക്കർ സ്ഥലത്ത് ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷിയിറക്കിയത്. എന്നാൽ ഓണം കഴിഞ്ഞാണ് വിളവെടുപ്പ് നടത്തുവാൻ പൂക്കൾ പാകമായത്. വില കുറവാണെങ്കിലും പൂക്കൾ കാണുവാനും ആസ്വദിക്കുവാനും ആദ്യമായി പ്രദേശത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്യാനായതിലുമുള്ള സന്തോഷവും ഇരുവരും പങ്കുവച്ചു. 60 രൂപ നിരക്കിൽ 10 കിലോഗ്രാം ചെണ്ടുമല്ലി പൂക്കൾ വിളവെടുത്തതായും ഇവർ പറഞ്ഞു. ബാക്കി വരുന്ന അരയേക്കർ സ്ഥലത്ത് കൂർക്ക, വഴുതന, പച്ചമുളക്, മുട്ടക്രോസ്, ബീൻസ്, തക്കാളി എന്നിങ്ങനെ വിവിധതരം പച്ചക്കറികളാണ് കൃഷിയിറക്കിയിട്ടുള്ളത്. പച്ചക്കറികളിൽ ചിലതൊക്കെ വന്യമൃഗശല്യത്തിൽ നശിച്ചതായും ഇവർ പറഞ്ഞു. എന്നിരുന്നാലും കൃഷിഭവന്റെ സഹായത്തോടെ ഗ്ലോറിയ JLG ഒരുക്കിയ ചെണ്ടുമല്ലിത്തോട്ടം കാണുവാനും ആസ്വദിക്കുവാനും എത്തുന്നവരും നിരവധിയാണ്. News bureau, Adimaly.